കണ്ട ഫ്രണ്ടിൽ നിന്ന് കണ്ട ഫ്രോക്കാന്ന് തോന്നുമെങ്കിലും ശരിക്കും ഇതിന്റെ പാറ്റേൺ ഫ്രോക്കിന്റെ അല്ല കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നമുക്ക് മെറ്റേണിറ്റി ടൈമിലൊക്കെ ഫ്രണ്ടിൽ ഇതുപോലെ പ്ലീറ്റ്സ് ഒക്കെ വരുന്നതുകൊണ്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ്. ഇതുപോലെ യോക്ക് കട്ടിങ് കൊടുത്തിട്ട് ഒരു പ്രിൻസസ് കട്ട് കൊടുത്ത് യോക്ക് പോർഷനിൽ ഇതുപോലെ ഫുൾ പ്ലീറ്റ്സ് കൊടുത്ത് എൻഡ് പോർഷനിലും ഇതുപോലെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് വരുന്നത് എ ലൈൻ ആണ് കേട്ടോ. അപ്പൊ ബാക്കിൽ നിന്ന് നോക്കിയാൽ ഒരു എ ലൈൻ ടോപ്പ് പോലെ തോന്നത്തുള്ളൂ. ബാക്കിലും ഇതുപോലെ നമ്മൾ ആ എൻഡ് പോർഷനിൽ ഓൾ ഓവർ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ്സ് വരുന്നത് ഇതുപോലെ മുകളിലൊരു ചെറിയ പഫ് കൊടുത്ത് എൻഡ് പോർഷനിൽ ഒരു ബെൽറ്റ് പോലെ കൊടുത്ത് അതിലും ചെറിയൊരു ഫ്രിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണ് 499, ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു ഐറ്റം നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കോട്ടൺ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. രണ്ട് കളേഴ്സ് ആണുള്ളത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, സെക്കൻഡ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, www.bodyformfashions.com. എൻ്റെ കാറ്റഗറി കുർത്തീസിന്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓർഡർ കൺഫേം ആക്കിയ 2 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വെബ്സൈറ്റിന്റെ ലിങ്ക് ബയോയിലുണ്ട്, ആരും മിസ് ചെയ്യേണ്ട, വേഗം പോയി പർച്ചേസ് ചെയ്തു.